Hi friends, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് ഞാൻ വിൽപ്പനയ്ക്കുള്ള ഒരു വീട് തേടി കണ്ടെത്തിയിരിക്കുന്നത് എറണാകുളത്ത് എറണാകുളം കോട്ടയം റൂട്ട് കാഞ്ഞിരമറ്റത്താണ്. ഇവിടെ ലോറി കടന്നു വരുന്ന വഴിയിൽ അഞ്ചര സെന്റിൽ ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് പുതിയ അറ്റാച്ച്ഡ് മൂന്ന് ബെഡ്റൂമോട് കൂടിയ ഒരു ഒറ്റ നില വീടാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. ഇവിടെ ഇപ്പോൾ ഒരു വീടിൻ്റെ വർക്ക് മാത്രമാണ് പൂർത്തിയായിരിക്കുന്നത്. തൊട്ട് റൈറ്റ് സൈഡിൽ രണ്ടാമത് ഒരു വീട് പണിയുന്നതിനായിട്ട് ഒരു തറ പണിതിട്ടുണ്ട്. ഈ കമ്മ്യൂണിറ്റിയിൽ ആറ് വീടുകളാണ് വരുന്നത്. ഇനി വരാനുള്ളത് അഞ്ച് വീടുകൾ കൂടിയാണ്. ചുറ്റുമതിൽ, ഗേറ്റ്, കിണർ വെള്ളം, ഇലക്ട്രിസിറ്റി, ലോറി കടന്നു വരുന്ന വഴി, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഓരോ വീടിനുമുണ്ട്. ഈ വീട് വാസ്തുപ്രകാരം പടിഞ്ഞാറ് ദർശനത്തിലാണ് പണിതിരിക്കുന്നത്. കോമ്പൗണ്ടിനകത്ത് മൂന്ന് വലിയ കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് നല്ല ഡിസൈനിങ്ങിൽ ക്ലാഡിംഗ് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ വീടിന്റെ ഫ്രണ്ട് ഭാഗം ടൈലൊന്നും വിരിച്ചിട്ടില്ല. ഈ ഭാഗം മൊത്തത്തിൽ ഇവര് ഇന്റർലോക്ക് ടൈൽ വിരിച്ചു തരുന്നതായിരിക്കും. കൂടാതെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്തുള്ള തറ ടൈലൊട്ടിച്ച് കവറിങ് ആക്കി തരുന്നതായിരിക്കും. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ള സിറ്റ് ഔട്ടാണ്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ ടോപ്പും സിറ്റ് ഔട്ടിന്റെ ഫ്രണ്ട് ബോർഡറും ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പിന്റെ റൈസറും ഐവറി കളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം എട്ടടി നീളവും അഞ്ചര അടി വീതിയുമാണ്. നാൽപ്പത്തി നാല് സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം ഏഴര അടിയും വീതി ഇരുപത്തി ഒമ്പത് സെന്റിമീറ്ററുമാണ്. ഫ്രണ്ട് ഡോറ് തേക്കിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കട്ട്ല ആഞ്ഞിലിയിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം പതിമൂന്നേകാൽ അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി ആറ് സ്ക്വയർ ഫീറ്റാണ് ഫ്രണ്ട് ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം. ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയുടെ ലെഫ്റ്റ് കോർണറിലായിട്ട് വുഡൻ ഫിനിഷിങ്ങിൽ ഒരു റെഡിമെയ്ഡ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം പതിനൊന്നര അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി പതിനഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഡൈനിങ് ഏരിയയുള്ളത്.
ഇവിടെ ഗസ്റ്റ് ലിവിങ് ഏരിയയിൽ ഒരു ഷോക്കേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്ലാസ്സിലും വുഡിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗസ്റ്റ് ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേഷനൊന്നും കൊടുത്തിട്ടില്ല. സെന്ററിൽ വേണമെങ്കിൽ ഒരു ഡിവൈഡർ കൊടുത്ത് സെപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിമൂന്നേകാൽ അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്താറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ഗ്രേ കളറും വൈറ്റ് കളറും കലർന്ന വലിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വാളിലും ഫ്ലോറിലും മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറടി നീളവും അഞ്ചടി വീതിയുമാണ്. മുപ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇവിടെയുള്ള ബാത്റൂം ഫിറ്റിങ്സുകളൊക്കെ സെറയും ടാപ്പ് ഫിറ്റിങ്സുകളെല്ലാം തന്നെ ജാഗ്വാറുമാണ്. നിങ്ങൾക്ക് അതിൻ്റെ പേര് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തന്നതാണ്. വീട് പണിയുന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയും കൂടാതെ നല്ല ഗുണമേന്മയുള്ള മെറ്റീരിയലുകൾ കൊണ്ട് മാത്രം കൺസ്ട്രക്ട് ചെയ്ത ഒരു വീടാണിത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഫ്ലോറിൽ ഐവറി കളറിൽ ലൈറ്റ് ബ്രൗൺ ഷെയ്ഡോട് കൂടിയ ഫോർ ബൈ ടു എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാല് അടി നീളവും പത്തര അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തേഴ് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളറും ഫ്ലോറിൽ dark grey colour anti skid ടൈലുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറടി നീളവും അഞ്ചടി വീതിയുമാണ്. മുപ്പത് സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. കയറുന്നത് തന്നെ ചെറിയൊരു പാസേജാണ്. അത് കഴിഞ്ഞിട്ടാണ് ബെഡ്റൂം. ഈ പാസേജിൻ്റെ വലിപ്പം ആറര അടി നീളവും മൂന്നടി വീതിയുമാണ്. പത്തൊമ്പതര സ്ക്വയർ ഫീറ്റാണ് പാസേജ് ഉള്ളത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പത്തടി നീളവും എട്ടര അടി വീതിയുമാണ്. എൺപത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ലൈറ്റ് ഗ്രീൻ കളറ് വലിയ ടൈലും ഫ്ലോറിൽ dark grey colour anti skid ടൈലുമാണ് use ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം അഞ്ചടി നീളവും അഞ്ചടി വീതിയുമാണ്. ഇരുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഒരു അടുക്കളയാണ്. ഈ കാണുന്നതാണ് അടുക്കളയുടെ എൻട്രൻസ്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. ഫ്ലോറിൽ wooden type four by two എട്ട് സ്ക്വയർ ഫീറ്റ് ആൻറ്റി സ്കിഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. കിച്ചൺ സ്ലാബ് സാധാരണ പോലെ എൽ ഷേപ്പിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ സ്ലാബിൻ്റെ മുകൾ ഭാഗം മൊത്തം ടൈലൊട്ടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്.
ഇവിടെ സ്ലാബിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഹാൻഡ് മെയ്ഡ് സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം പത്തേ മുക്കാൽ അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റേഴര സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. കൂടാതെ മുകൾ ഭാഗത്ത് എൽ ഷേപ്പിലൊരു ബെർത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് തേക്കിലുള്ള ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മരപ്പണിക്ക് ഉപയോഗിച്ചിരിക്കുന്ന തടി തേക്കും ആഞ്ഞിലിയുമാണ്. അകത്തേക്കും പുറത്തേക്കുമുള്ള ഡോറുകളും ജനൽ പാളികളും തേക്കിലാണ് പണിതിരിക്കുന്നത്. എല്ലാ ഡോറുകളും കട്ടിലകളും ജനൽ കട്ടിലകളും നല്ല മൂത്ത ആഞ്ഞിലിയിലാണ് പണിതിരിക്കുന്നത്. ഈ വീടിൻ്റെ തറ മൊത്തം വാർത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ സ്ട്രക്ചർ പണിതിരിക്കുന്നത് കോളത്തിലും ബീമിലുമാണ്. ഇപ്പോൾ നമ്മൾ വീടിൻ്റെ അകം മൊത്തം പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി വീടിൻ്റെ ചുറ്റുഭാഗങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം. ഇവിടെ കിഴക്ക് വടക്ക് മൂലയിലായിട്ട് കറക്റ്റ് വാസ്തുപരമായിട്ട് ഒരു കിണർ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ ജി ഐ ഗ്രില്ലിൻ്റെ ഒരു മൂടി കൊടുത്തിട്ടുണ്ട്, ചവറും കാര്യങ്ങളൊന്നും വീഴാതിരിക്കാനായിട്ട്. അത്യാവശ്യം നല്ല താഴ്ചയുള്ള ഒരു കിണറാണ്. ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് ഈ കിണറിലുള്ളത്. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് വെള്ളം മുകളിലേക്ക് പമ്പ് ചെയ്യുന്നതിനായിട്ടൊരു മോട്ടർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കിഴക്ക് ഭാഗത്ത് മുൻവശത്തേക്ക് തുറക്കുന്ന രീതിയിലുള്ള ചെറിയ ഒരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ അഞ്ചര സെൻറ്റ് സ്ഥലവും ആയിരത്തി അമ്പത് square feet three B H K ആയിട്ടുള്ള ഈ വീടിന് ഇവർ പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. ഇവിടെ നിന്നും മുകളിലേക്ക് ടെറസിലേക്ക് കയറുന്നതിനായിട്ട് ജി ഐയിൽ ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ ഒരു ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട് പിടിച്ച് മുകളിലേക്ക് കയറുന്നതിനായിട്ട്. ഇവിടെ ഒരു ചെറിയ ലാൻഡിങ് ആണ് കൊടുത്തിരിക്കുന്നത്. അവിടെ നിന്നും ചെറിയ ഒരു സ്റ്റെയർ മുകളിലേക്കും കൊടുത്തിട്ടുണ്ട്. വലിയ ഒച്ചപ്പാടും ബഹളവും ഇല്ലാതെ നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ താമസിക്കണം എന്ന ആഗ്രഹമുള്ളവർക്ക് നോക്കാവുന്ന ഒരു വീടാണിത്. ഇതാണ് ടെറസ്. അത്യാവശ്യം നല്ല നീളവും വീതിയുമുള്ള ഒരു ടെറസാണിത്. നല്ലൊരു ഫംഗ്ഷനൊക്കെ വേണമെങ്കിൽ ഇതിൻ്റെ പൊക്കത്ത് നമുക്ക് നടത്താനായിട്ട് സാധിക്കും. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പതിനെട്ട് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് പതിനാല് കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് അഞ്ചേകാൽ കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് പതിനൊന്ന് കിലോമീറ്ററും പുതിയകാവിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും നടക്കാവിലേക്ക് ഏഴേകാൽ കിലോമീറ്ററും.
കാഞ്ഞിരമറ്റത്തേക്ക് മൂന്ന് കിലോമീറ്ററും അരയങ്കാവിലേക്ക് ആറര കിലോമീറ്ററും ആമ്പല്ലൂരേക്ക് ഒന്നര കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. അടുത്തുള്ള മെട്രോ സ്റ്റേഷനിലേക്ക് പതിനാല് കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഇവിടെ ഒരു തറ പണിതിട്ടേക്കണ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിലും പില്ലറുകളും കാര്യങ്ങളും കറക്റ്റായിട്ട് വാർക്കാനുള്ള സൗകര്യവും കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ തറ വാർത്ത് പണിതിരിക്കുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഈ വീട് വാങ്ങിക്കുന്നവർക്കുള്ള മറ്റൊരു പ്രത്യേകത, ഏകദേശം ഒരു ആറ് വർഷമെങ്കിലും ഈ വീടിന് ഗ്യാരണ്ടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു അഞ്ച് വീടും കൂടി പണിയാനുണ്ട്. അതുവരെ ഇവിടെ പണിക്കാർ സ്ഥിരമായിട്ട് ഉണ്ടാകും. അതുമല്ല, ഈ വീടിൻ്റെ ഓണർ ഇവിടെ തൊട്ടടുത്തുള്ളതാണ്. ഇവിടെ പണിക്കാർ ഉള്ളിടത്തോളം കാലം ഈ വീട് വാങ്ങിക്കുന്നവർക്ക് എന്ത് പ്രശ്നമുണ്ടായാലും ഇവർ കെട്ടിടപരമായിട്ടുള്ള കാര്യങ്ങൾ പരിഹരിച്ചു തരുന്നതായിരിക്കും. അതുകൊണ്ട് വീട് ഇഷ്ടപ്പെട്ടാൽ ധൈര്യമായിട്ട് വാങ്ങിക്കാവുന്നതാണ്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീടുകൾ നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എൻ്റെ കോണ്ടാക്ട് നമ്പർ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ആഡ് ചെയ്തേക്കാം. താല്പര്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് നമ്മൾ തന്നെ വീടിൻ്റെ പേപ്പേഴ്സൊക്കെ എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. നല്ല നല്ല സജഷൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.